Hello guys, welcome back to our channel. അങ്ങനെ മീനാക്ഷിയെ കണ്ടെത്താനായി ഗിരിയുടെ സഹായം തേടിയിരിക്കുകയാണ് നന്ദിനി. അതിന്റെ ആദ്യപടിയെന്നോണം ഗിരി എസ് പി ഓഫീസിൽ ചെല്ലുകയും ഇന്ദ്രജയുടെ വീട്ടിൽ റെയ്ഡ് നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ അങ്ങോട്ടേക്ക് ചെല്ലുന്ന സാഹിറ ഗിരിയുടെ വാക്കുകൾ കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗിരി ഇന്ദ്രജയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നതാണ്. മീനാക്ഷി നിങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന് എനിക്കറിയാമെന്നും ഞങ്ങളതെന്താണെങ്കിലും ഉടൻ തന്നെ കണ്ടെത്തുമെന്നും ഇന്ദ്രജയോട് പറയുകയാണ് ഗിരി. അതേസമയം ഇതെല്ലാം കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് മാധവ മേനോൻ. പിന്നീട് കാണിക്കുന്നത് നന്ദിനി കോൺസ്റ്റബിൾ കൃപയുടെ സഹായം തേടുന്നതാണ്. നന്ദിനി പറഞ്ഞത് പ്രകാരം കൃപ ഇന്ദ്രജയുടെ വീട്ടിലെത്തുകയാണ്. ഇന്ദ്രജ തന്നെയാണ് മീനാക്ഷി പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് കൃപ നന്ദിനിയോട് വിളിച്ചു പറയുമ്പോൾ ഈ വിവരം നന്ദിനി ഗിരിയോടും അർച്ചനയോടും സച്ചിയോടും കൂടി പറയുകയാണ്. തുടർന്ന് മാധവ മേനോനും ഈ കാര്യം നന്ദിനിയെ അറിയിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മാധവ മേനോന് ഒരു അറ്റാക്ക് ഉണ്ടാകുന്നതാണ്. അതേസമയം സാഹിർ ഇന്ദ്രജയോട് പറയുകയാണ്, പേടിക്കേണ്ടത് മറ്റാരെയുമല്ല മേഡം, മേഡത്തിന്റെ അച്ഛനെ തന്നെയാണ്. ഇത് കേൾക്കുന്ന ഇന്ദ്രജ ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇതോടുകൂടി പ്രൊമോ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.